ദീപം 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 ദീപം. Hi friends, welcome back to my channel Sreerav vlogs. ഇന്ന് ഞങ്ങൾ മകരവിളക്കായോണ്ട് ചെരാതും വിളക്കും ഒക്കെ കത്തിക്കുകയാണ്. കണ്ടില്ലേ, ഞാനാണിന്ന് വീട്ടിൽ വിളക്ക് കത്തിച്ചത്. വലിയ വിളക്കും ഞാനാണ് കത്തിച്ചത്. ഈ ചെറിയ വിളക്ക് ഇങ്ങനെ വെച്ച് വെച്ച് കത്തിക്കാൻ എളുപ്പമായിരുന്നു. റിച്ചുട്ടൻ ചിരിക്കുന്നില്ല ഫോട്ടോയ്ക്ക്, അപ്പം ഞാൻ ഇങ്ങനെ പിടിച്ച് ചിരിപ്പിച്ചതാ. അങ്ങനെ ഞാൻ കുറച്ച് മൺവ മൺവിളക്കിലൊക്കെ എണ്ണ ഒഴിച്ചു. ഞങ്ങൾ പിന്നെ ഇതിന് എന്താ നോക്കുമായിരുന്നു ചൂടുണ്ടോ എന്നൊക്കെ തൊട്ട് നോക്കുന്ന കണ്ടില്ലേ. പക്ഷെ ഞാൻ ചൂടുണ്ടോ നോക്കല്ല, ഒരു തിരി ഇതായി, തിരി താഴോട്ട് പോയി. അപ്പം റെഡിയാക്കാനായിട്ട് ഞാൻ കൈയിട്ട കൈ പൊള്ളി. പക്ഷെ ഞാൻ അതങ്ങ് റെഡിയാക്കി വീണ്ടും ഇട്ടിട്ട്. ഇത് കണ്ട് റിച്ചിട്ട എണ്ണ ഒഴിക്കുമ്പോൾ അമ്മമ്മ പറഞ്ഞു ഒഴിക്കണ്ടെന്ന്. എന്നിട്ട് എൻ്റെ കയ്യിൽ എന്താ തിരി തന്നു, അത് ഇട്ടോളാൻ. അപ്പം റിച്ചുട്ടനും എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മേടിച്ചിട്ട് അവനും ഇട്ട്. അമ്മമ്മ ഇങ്ങനെ എണ്ണ ഒഴിച്ചു പോവാ. ഞങ്ങളിങ്ങനെ ലേറ്റായി എന്താ തിരിയിട്ട് തിരിയിട്ട് വരും. ഇന്ന് മകരവിളക്കല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ദീപം കത്തിച്ച് വീട്ടിൽ തന്നെ ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വിളക്കും ചെരാതും ഒക്കെ കത്തിച്ചത്. ഞങ്ങളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെരാത് ഇങ്ങനെ കത്തിക്കാൻ ഭയങ്കര രസമുണ്ടായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഇങ്ങനെ തിരിയിടാനും വിളക്ക് കത്തിക്കാനും ഒക്കെ. ഞങ്ങൾ ഇങ്ങനെ മകരവിളക്കിൻ്റെ വീഡിയോസൊക്കെ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെ ചെറിയതൊക്കെ അവിടെ കത്തിച്ച് വെക്കുകയാണ്. കണ്ടില്ലേ, മൺചിരാത് ചെറിയത്. എന്നിട്ട് അമ്മമ്മയും ഞാനും കൂടെ അവിടെ പ്രാർത്ഥിക്കാൻ നിന്നു. അമ്മമ്മ വിളക്ക് റെഡിയാക്കും, ഞാൻ അവിടെ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോഴേക്കും അമ്മമ്മ തുടങ്ങി. ഇതാ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. അമ്മ വീഡിയോയിൽ എടുക്കുക. ഞങ്ങളിങ്ങനെ വീട് ഫുള്ളിങ്ങനെ വെച്ചില്ല, പകുതിയൊക്കെ വെച്ചു. കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു. വെളിയിൽ നിന്ന് നോക്കാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു ഇങ്ങനെ വെച്ചത്. റിച്ചുട്ടൻ ഇങ്ങനെ തുള്ളിച്ചാടുമായിരുന്നു. ഇങ്ങനെ മൂന്നെണ്ണം. ഞങ്ങളുടെ വലിയ വിളക്ക് കണ്ടില്ലേ, കുറേ ഉണ്ട് ഇങ്ങനെ. പക്ഷെ ഞങ്ങൾ പകുതി ചെരാതേ വെച്ചുള്ളൂ, ഫുള്ള് വെച്ചില്ല.
അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് പോണേ. അപ്പം ബൈ.